നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് അവർ ഏതാണ്ട് ഇപ്പോൾ കീഴടങ്ങിയ മട്ടാണ് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ israel തങ്ങളുടെ നിലപാട് കൂടുതൽ കൂടുതൽ കർശനമാക്കുകയും ചെയ്തു. israel സൈന്യം ഗാസയിലുടനീളം ഹമാസിൻ്റെ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കുകയും അവരുടെ ഭൂഗർഭ തുരങ്കങ്ങളെല്ലാം പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തതോടുകൂടി ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പോലും ഇപ്പോൾ അവിടെ നിൽക്കക്കള്ളി ഇല്ലാതായ അവസ്ഥയിലാണ്. ഈയൊരു സന്ദർഭത്തിലാണ് തങ്ങളുടെ കടും നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകാൻ ഇപ്പോൾ ഹമാസ് നേതാക്കൾ ആലോചിക്കുന്നത്. പ്രധാനമായും ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ കയ്യിൽ ആയുധങ്ങൾ കൈവശമില്ല, ആയുധങ്ങളെത്താനുള്ള മാർഗങ്ങളെല്ലാം അടഞ്ഞു, മതിയായ ഭക്ഷണം പോലും ലഭിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം എന്നാണ് പറയപ്പെടുന്നത്. ഈ വസ്തുതകളൊക്കെ തന്നെ അവർ ഖത്തറിൽ കഴിയുന്ന തങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെ അറിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗാസയിൽ ഒളിവിൽ കഴിയുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും തങ്ങൾ പിടിക്കപ്പെടാം എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ തന്നെ ഒരു കാലത്ത് ഇവരെ പിന്തുണച്ചിരുന്നവർ പോലും ഇപ്പോൾ അവർക്ക് പൂർണ്ണമായും എതിരായി മാറി എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. തങ്ങളെ മറയാക്കിക്കൊണ്ട് israel സൈന്യത്തെ നേരിടാൻ ഇവർ നടത്തുന്ന ശ്രമങ്ങൾ, തങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ അവിടെ കയ്യേറി ഭീകര കേന്ദ്രങ്ങളാക്കി മാറ്റിയത്, അതുപോലെ ആശുപത്രികളിൽ ഇവർ നിരന്തരമായി എത്തി അവിടുത്തെ ആളുകളെ ഭീഷണിപ്പെടുത്തി ഓടിച്ച ശേഷം ആശുപത്രികൾ നിയന്ത്രണം ഏറ്റെടുത്ത് അവിടെ നിന്ന് israel ആക്രമണം നടത്തുകയും ഇതിനെ പ്രത്യാക്രമണമുണ്ടായാൽ israel ആശുപത്രിയും വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ ആക്രമിച്ചു എന്ന് പറഞ്ഞു വരുത്താനുമൊക്കെ ഹമാസ് നടത്തുന്ന ശ്രമങ്ങൾ ആത്യന്തികമായി ബാധിക്കുന്നത് തങ്ങളെ തന്നെയാണ് എന്ന സത്യം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ ശക്തമായ തോതിൽ ഇവർക്ക് നേരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒത്തുതീർപ്പിനായി പല വ്യവസ്ഥകളും മുന്നോട്ട് വെച്ചിരുന്നത് അംഗീകരിക്കാതിരുന്ന ഹമാസ് ഇപ്പോൾ അവയെല്ലാം തന്നെ അംഗീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ഹമാസ് എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ 9 മാസം നീണ്ടുനിന്ന പോരാട്ടത്തിൽ israel പോലെയുള്ള അതിശക്തമായ ഒരു രാജ്യത്തോടാണ് തങ്ങൾ ഏറ്റുമുട്ടുന്നത് എന്ന സത്യം ഒടുവിലെങ്കിലും അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം തന്നെ, അതായത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം israel ഇന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നുള്ളതും ഇവരെ സഹായിക്കാനെത്തിയ ഹിസ്ബുള്ളയും ഹൂതിയും ഒക്കെ തന്നെ ഇപ്പോൾ വല്ലാത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതുമായ സത്യം ഹമാസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത് ഖത്തറിലാണ്.
സമാധാന ചർച്ചകൾ ഒരു പരിധി കൂടി ഒരുപക്ഷെ കടക്കുമ്പോൾ ഇവരെ ഇനി ഖത്തറിൽ താമസിപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് ആ രാജ്യവും എത്തിച്ചേർന്നാൽ പിന്നെ എങ്ങോട്ട് പോകും എന്നുള്ളതാണ് പ്രസക്തമായ മറ്റൊരു കാര്യം. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന സമാധാന ചർച്ചകളിൽ israel ഈജിപ്തിനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന്, നിരന്തരമായി ഈജിപ്ത് അതിർത്തി വഴി ഇസ്രായേലിലേക്ക് കടക്കാനുള്ള ഈ ഹമാസ് തീവ്രവാദികളുടെ മറ്റും ശ്രമത്തെ തടയുക. അതിനായി വിവിധ മാർഗങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരു ഭൂഗർഭ മതിൽ തന്നെ തീർക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. വളരെ ഉയരത്തിൽ ഒരു മതിൽ, ഭൂഗർഭ മതിൽ തീർക്കുക. അങ്ങനെ ഒരുപക്ഷെ ഹമാസിൻ്റെ തുരങ്കങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഗുഹാമുഖ അടയ്ക്കത്തക്ക രീതിയിൽ അത്രയും ഉയരത്തിലുള്ള മതിലുകൾ സ്ഥാപിക്കുക, അവിടെ എല്ലാം ക്യാമറ സ്ഥാപിക്കുക, CCTV ദൃശ്യങ്ങളിലൂടെ ഇവരുടെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കാൻ കഴിയുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈജിപ്തിനോട് israel ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹമാസിനെ സംബന്ധിച്ച് തങ്ങളുടെ നേതാക്കളൊക്കെ തന്നെ ഓരോരുത്തരായി കൊല്ലപ്പെടുന്നു എന്നുള്ളതും ഇപ്പോൾ ഖത്തറിൽ കഴിയുന്ന തങ്ങളുടെ സുപ്രധാന നേതാക്കളുമായി കൃത്യമായ രീതിയിൽ അവരുമായി ബന്ധം പുലർത്താൻ തങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതുമൊക്കെ തന്നെയാണ് ഹമാസിനെ ഇപ്പോൾ ഏറെ വലയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന നീക്കങ്ങളിൽ തങ്ങളുടെ പഴയ പിടിവാശി ഉപേക്ഷിച്ച് കീഴടങ്ങി തൽക്കാലം തടി രക്ഷിക്കാനാണ് ഹമാസ് നേതാക്കളുടെ നീക്കമെന്നാണ് പറയപ്പെടുന്നത്. israel തങ്ങളുടെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ളതാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്ന്. ഈ ബന്ദികളിൽ എത്ര പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സത്യത്തിൽ ഹമാസിനോ ഇസ്രായേലിനോ പോലും കൃത്യമായ കണക്കില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. israel ജയിലിൽ കഴിയുന്ന പാലസ്തീൻകാരായ പലരും കൊലപാതകം ഉൾപ്പെടെയുള്ള വളരെ ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തതിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും വിട്ടയക്കുന്ന കാര്യത്തിൽ ഒരുപക്ഷെ israel സമ്മതിച്ചെന്ന് വരില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. യാഹ്യ സിൻവറിനെ പോലെയുള്ള നേതാക്കളെയൊക്കെ തന്നെ നേരത്തെ ഇത്തരത്തിൽ ഇസ്രായേലിലെ ജയിലുകളിൽ പാർപ്പിച്ചിരുന്നതാണ്. israel സൈനികരെ കൊന്ന കേസിനാണ് യാഹ്യ സിൻവർ അന്ന് ശിക്ഷിച്ച് ജയിലിലടച്ചത്. പക്ഷെ പിന്നീട് വെടിനിർത്തൽ നിലവിൽ വരികയും അതിൻ്റെ ഭാഗമായി ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് യാഹ്യ സിൻവറെ അന്ന് israel മോചിപ്പിച്ചത്. എന്നാൽ ഗാസയിൽ തിരിച്ചെത്തിയ ഇയാൾ വീണ്ടും പൂർവാധികം ശക്തിയായി തൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരുകയും ഈ മേഖലയിലെ കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് എത്തിയ കാര്യം ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളെ ഓരോരുത്തരായി വകവരുത്തുക എന്നുള്ള ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഇപ്പോഴും അവർ അക്കാര്യത്തിൽ വിജയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഹിസ്ബുള്ളയുടെ പല നേതാക്കളെ ഇതിനോടകം തന്നെ അവർ വധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആ ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും israel വധിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും ശക്തമായ, ലോകത്തെങ്ങും വേരുകളുള്ള, അവർക്ക് എന്തും ചെയ്യാൻ കഴിവുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ israel തങ്ങളെ തകർക്കും എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തി എന്ന് ഹമാസ് ഒടുവിൽ ആ സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒടുവിൽ അവർ മുട്ടുവിറച്ചുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും ഈ യുദ്ധം, ഏറ്റുമുട്ടൽ ഒന്ന് അവസാനിപ്പിച്ച് വെടിനിർത്തൽ നിലവിൽ വന്നാൽ മതി എന്ന നിലയിലേക്ക് ഇപ്പോൾ ഹമാസ് എത്തിച്ചേർന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.